പിന്നെ പൊതുവേ ഉള്ളൊരു മിത്താണല്ലോ, അതായത് നമ്മളുടെ ബ്രെയിൻ, ഹ്യൂമൻ ബ്രെയിൻ ആകെ പത്ത് ശതമാനമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, അതിനപ്പുറത്തേക്ക് ആരും നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്.
ഉം. ഉം. മൂന്ന് ശതമാനം പത്ത് ശതമാനം ആൽബർട്ട് ഐൻസ്റ്റീൻ പത്ത് ശതമാനം ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മിത്സ്.
ആ മിത്ത് മൂന്ന് ശതമാനം. അതെ അതെ അതെ.
അതെ,
അപ്പോൾ ഈ അപ്പോൾ ഈ അതൊരു മിത്ത് മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ, നമ്മൾ കണ്ടിന്യൂസ്ലി ലാപ്പ് ഉപയോഗിക്കുകയും നമ്മൾ മെൻ്റലി വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഓ വളരെ ഈ മറ്റേ നെഗറ്റീവിലും താഴേക്കാണ് എപ്പോഴും നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബേസിക്കലി അതൊരു പ്യുവർ മിത്ത് തന്നെയാണ്.
ഉം.
അതങ്ങനെ നമുക്കൊരിക്കലും നമ്മുടെ ബ്രെയിനിൽ എത്രത്തോളം ഉപയോഗിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല.
പറയാം. ഉം.
പക്ഷെ നമുക്ക് നമ്മുടെ ബ്രെയിനിൽ അൺലിമിറ്റഡ് പവറുണ്ട്.
ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ ബ്രെയിനിൽ മിൽ ബില്യൺസ് ഓഫ് ന്യൂറോൺസ് ഉണ്ട്.
ഉം. ഉം.
ഓ- അത് എല്ലാത്തിനെയും എത്രത്തോളം നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും. അപ്പം നമ്മളൊരു നമ്മുടെ ഈ കൈ കൊണ്ട് നമ്മളൊരു മസിൽ, നമ്മൾ കൈ ഉപയോഗിക്കുക, നമ്മളൊരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക.
ഉം. ഉം.
നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ മസിൽസും ആക്ട് ചെയ്യും. അപ്പോൾ വളരെ ആ, വലിയ മസിലൊന്നും ഇല്ലാത്ത ഒരാൾ അവരുടെ ഫുൾ മസിൽ ഉപയോഗിച്ചാൽ കുറച്ച് വെയിറ്റ് പൊക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
പക്ഷേ ഒരു നല്ല മസിലാന്ന് വെച്ചാൽ, നല്ല മസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മസിലിൻ്റെ എണ്ണം കൂടുന്നതല്ല, ഓരോ മസിലിൻ്റെ സൈസും പവറും കൂടുമ്പോഴാണ് മസിലിൻ്റെ ബൾക്ക് കൂടുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആ സെയിം കൺസെപ്റ്റ് തന്നെയാണ് ബ്രെയിനിലും.
ഉം.
ബ്രെയിനിലെ ന്യൂറോൺസിൻ്റെ എണ്ണം നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല.
ഉം. ഉം.
അത് നമുക്ക് കിട്ടിയിരിക്കുന്ന എത്രത്തോളം അതാണ് നമ്മൾ ന്യൂറോൺസിനുള്ളത്.
ഉം.
അതിനെ എത്രത്തോളം അതിൻ്റെ ഈ ന്യൂറോൺസ് നമ്മളെ കണക്ഷൻ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ട്രാൻസ്മിഷൻ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്ത് വർക്ക് ചെയ്താലും നമ്മുടെ എല്ലാ ബ്രെയിനും ആക്ട് ചെയ്യും, മനസ്സിലായില്ലേ?
ഉം.
പക്ഷേ അതിൻ്റെ ഓരോന്നിൻ്റെയും എഫിഷ്യൻസി കൂട്ടുമ്പോഴാണ് നമ്മുടെ ബ്രെയിനിൻ്റെ പവർ കൂടുന്നത്.
ഉം.
അപ്പോൾ അതിന് നമ്മൾ കറക്റ്റ് സ്റ്റിമുലസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം, മനസ്സിലായില്ലേ?
ഉം.
അതാണ് അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്.
ഓക്കെ.
അതുകൊണ്ട് ഈ മൂന്ന് ശതമാനം പത്ത് ശതമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല, അതൊരു മിത്താ.
അതൊന്നും അത് പ്യുവർ മിത്ത് തന്നെയാണ്.
ഓക്കെ. അതുപോലെ ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരുടെ പേര് ഓർമ്മിച്ച് വെക്കാൻ ഭയങ്കര പ്രയാസമാണ്. അതായത് ആളുടെ ഫേസ് നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കും, പക്ഷേ പേര് കറക്റ്റ് സമയത്ത് വരത്തില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് അത് നമ്പറായിരിക്കും, ചില ആൾക്കാർക്ക് അത് ഡേറ്റ്സ് ആയിരിക്കും.
ഉം.
ഡേറ്റ്സ് ഓർമ്മ ഓർമ്മിച്ച് വെക്കാനൊക്കെ ഭയങ്കര പെശകായിരിക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ടിപ്സ് എന്താ? അതെന്താ അങ്ങനെ മാത്രം സംഭവിക്കുന്നത്?
സി, നമ്മുടെ ഈ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പലതരം മെമ്മറി ഉണ്ട്.
ഉം.
ഈ short term memory, recent memory, short term memory, long term memory, remote memory എന്നൊക്കെ പറഞ്ഞ് പല, അത് ബ്രെയിനിലെ ഓരോ ഏരിയസിലാണ് അത് ആ ഫങ്ഷൻസ് ഒബ്സർവ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഈ ചില ആൾക്കാരുടെയൊക്കെ ആ ഏരിയസൊക്കെ ചിലപ്പോൾ ഡെവലപ്ഡ് ആയിരിക്കും.
ഉം.
അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ പേര് ഓർത്തിരിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അപ്പോൾ പേര് മറക്കത്തില്ല.
ഉം.
പക്ഷേ മജോറിറ്റി ആൾക്കാർ, ഞാൻ ഉൾപ്പെടെ പേര് മറന്നു പെട്ടെന്ന് മറന്നു പോകുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
ച- ആ, പിന്നെ ഈ ബേസിക്കലി പല കാര്യങ്ങളും അപ്പോൾ അവർക്ക് പല ആ, നമ്മുടെ ഈ നമ്മുടെ ഈ ഷോർട്ട് ടേം മെമ്മറി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്രോണ്ടൽ ബോണ്ട്, പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിലെ ഏരിയയാണ് കൂടുതലും അതിനെ ആ ഒരു ഷോർട്ട് ടേം മെമ്മറി സ്റ്റോർ ചെയ്യുന്നത്.
ഉം.
ലോങ് ടേം മെമ്മറി എന്ന് വെച്ചാൽ ഹിപ്കോപ്പ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട് നമ്മുടെ ബ്രെയിനിൽ, അതിലേക്കാണ് ലോങ് ടേം മെമ്മറി.
ഉം. ഉം.
അപ്പോൾ ഈ ഷോർട്ട് ടേം മെമ്മറി എത്രത്തോളം നമ്മൾ ലോങ് ടേം മെമ്മറിയിലേക്ക് കൊണ്ടുപോകുന്നു, അതനുസരിച്ചാണ് ഈ നമ്മൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ചില ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ ബൈ ബൈ നേച്ചർ അവർക്ക് അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ നമുക്ക് ഇല്ലാത്ത ആൾക്കാർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നമ്മൾ ബ്രെയിനിലെ ഫീഡ് ചെയ്യുന്നതനുസരിച്ചാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ ബേസിക്കലി നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകാനുള്ള ബേസിക് കാര്യം എന്ന് വെച്ചാൽ, ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലർക്ക് ആ ഏരിയ ഡെവലപ്ഡ് ആയിരിക്കത്തില്ല.
ഉം.
രണ്ടാമത്, ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, എല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഓവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകും.
ഉം.
കാരണം ബ്രെയിനിന് ഒരിക്കലും എല്ലാ കാര്യങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മളത് ബേസിക്കലി അങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസ്റ്റർബ് ലൈഫായിരിക്കും.
ഉം.
അപ്പോൾ അവരുടെ പാസ്റ്റ് മൊത്തം ഇങ്ങനെ ചിന്തിച്ച് ഓർത്തോണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഉം.
കുറച്ച് കഴിയുമ്പോൾ നമ്മളത് മറക്കണ്ടേ?
അതെ.
അങ്ങനെ പോകണം. അപ്പോൾ എപ്പോഴും നമ്മുടെ ബ്രെയിനിൽ കുറേ കഴിയുമ്പോൾ ആ ഒരു മെമ്മറി, ലോങ് ടേം പല മെമ്മറീസും നമുക്ക് നഷ്ടപ്പെടും.
ഉം.
അതങ്ങനെ നാച്ചുറലി ചെയ്യുന്നതാണ്. ചില ആൾക്കാർക്ക് അത് കുറച്ച് കൂടുതലായിരിക്കും.
ഉം. ഉം.
എപ്പോഴും ഒരു നോർമൽ ലെവൽ ഓഫ് ഒരു ഫോർഗറ്റ്ഫുൾനെസ് വേണം.
ഉം.
അല്ലെങ്കിൽ പഴയ ഇങ്ങനെ ഓരോ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ എപ്പോഴും ഒരു ഒരു നോർമൽ ലെവൽ ഓഫ് ഫോർഗറ്റ്ഫുൾനെസ് നമ്മുടെ എപ്പോഴും ബ്രെയിനിന് ആവശ്യമുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് ഓവറാകാൻ പാടില്ല. ഒരുപാട് ഇങ്ങനെ മറന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ബേസിക് ആയിട്ടുള്ള സ്കിൽസൊക്കെ നമുക്ക് അക്വയർ ചെയ്തൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും.
ഉം. ഉം.
പിന്നെ നമ്മൾ ഒരു കാര്യം എത്രത്തോളം റിപ്പീറ്റ് ചെയ്യുന്നോ അത്രത്തോളം അത് സ്ട്രോങ് ആയിട്ട് ലോങ് ടേം മെമ്മറിയിൽ വരും. അതുകൊണ്ടാണ് നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മറക്കാത്തത്.
ഉം.
നമ്മൾ ഒരു സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പം നമ്മളത് മറക്കത്തില്ല.
ഉം.
അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടെക്നിക്ക് എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ട് അതിനെ ഓർക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഒരു ട്വൻറ്റി തേർട്ടി ടൈംസ് ഒരു കാര്യം റിപ്പീറ്റഡായിട്ട് നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ ഈ ഷോർട്ട് ടേം മെമ്മറി എന്താ ലോങ് ടേം മെമ്മറിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഒരാളെ ഓർക്കണം, ഒരു സാധനം ഓർത്ത് വെക്കണമെങ്കിൽ അതൊരു twenty five thirty times continuous ആയിട്ട് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഓട്ടോമാറ്റിക് അത് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും.
ഓക്കെ. ഉം. ഉം.
എപ്പോഴും റെപ്പിറ്റീഷൻസ് ആണ് എപ്പോഴും നമ്മൾ ലോങ് ടേം മെമ്മറിയിലേക്ക് പോകുന്നത്.
ഉം.
റിപ്പീറ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി പോകും. നമ്മളൊരു നൂറ് പേരെ അങ്ങ് പരിചയപ്പെടുക, നൂറ് പേരെയും പേര് ഓർക്കണോ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അങ്ങനത്തെ എഫിഷ്യൻ്റ് ആൾക്കാരൊക്കെ പറ്റുള്ളൂ.
ഉം.
More than nine nine point nine percent ആൾക്കാർ എല്ലാവരുടെ പേരും മറന്നു പോകും, മനസ്സിലായില്ലേ?
ഉം.
പക്ഷേ നമുക്കൊരാളുടെ സ്പെസിഫിക് പേര് ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ മനസ്സിൽ റിമൈൻഡ് ചെയ്യേണ്ടി കഴിഞ്ഞാൽ അത് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും.
ഓക്കെ. ഇപ്പോൾ ചില സമയത്തൊക്കെ ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ് ചോദിക്കുന്നത്, ചില സമയത്തൊക്കെ നമ്മൾ റൂമിൽ നിന്ന് ആലോചിച്ച് പിറ്റേ അടുത്ത റൂമിലേക്ക് വന്ന് നമ്മളത് പറയാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ അത് മറന്നു പോയിട്ടുണ്ടാവും.
ബ്ലാക്ക് ഔട്ട് ബ്ലാ
അതൊക്കെ ഈ നമ്മൾ കുറേ സാധനങ്ങൾ നമ്മളെ തലയിലൂടെ ഓടുന്നതുകൊണ്ടുള്ള സംഭവമാണോ?
അതെ, ബ്ലാങ്ക് ഔട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ തലയുടെ ഓടുമ്പം പലപ്പോഴും ചിലപ്പോൾ അത് ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്യത്തില്ല.
ആ. ഉം.
പലപ്പോഴും അത് അപ്പം തന്നെ വിട്ട് കളയും.
ഉം.
നമ്മൾ വെറുതെ ഫ്രണ്ട്സ് തമ്മിൽ ഒരു രണ്ട് മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ റീപ്രൊഡ്യൂസ് ചെയ്യത്തില്ല.
ഉം.
അതിനകത്ത് ഒന്നോ രണ്ടോ പോയിന്റ്സ് മാത്രമേ നമ്മൾ ഓർത്ത് വെക്കത്തുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ മറന്നു പോകും.
ഉം. ഉം.
അത് ബേസിക്കലി അത് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് അങ്ങനെ ആ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ അതങ്ങ് പറഞ്ഞങ്ങ് വിടുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ അത് നോ ഒരു നാച്ചുറൽ ഫിനോമിനാണ്.
ഉം.
പലപ്പോഴും എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
ചില ആൾക്കാർക്ക് എപ്പോഴും ഇങ്ങനെ അതന്നെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ ഓർത്ത് വെച്ചുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ?
ഉം.
Basically they are continuously keeping on thinking about it, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷെ നമ്മളൊരു കാര്യം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യം വിട്ട് കളഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അതങ്ങ് മറന്നു പോകും, മനസ്സിലായില്ലേ?
ഉം.
അതങ്ങനെയാണ് അതിൻ്റെ രീതി.